പോളി ടേസ്റ്റ് കേട്ടോ. ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മടിയുള്ള ദിവസം. എന്നാന്നറിയോ, ഒന്നാമത് ഭയങ്കര മഴ. ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, ഇത്ര നേരമായിട്ട് മഴ പോലും തോർന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എൻ്റെ വൈഫ് ഇവിടെ ഇല്ല, ഒരു അത്യാവശ്യമുണ്ട്, വെളിയിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കറി വേണമല്ലോ, എന്തെങ്കിലും ഒന്ന് കൂട്ടി കഴിക്കണ്ടേ. അപ്പം ഞാൻ ആലോചിച്ചെന്നാൽ ഇച്ചിരി മുളക് ചമ്മന്തി കൂട്ടി ഇച്ചിരി ചോറുണ്ണാം. ഈ മുളക് ചമ്മന്തി ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങളങ്ങനെ കാണാവുള്ളൂ. തലരുചികരമായിട്ട് ആ മുളക് ചമ്മന്തി നമ്മളെങ്ങനെ ചെയ്തെന്ന് നോക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ആ, എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. എരിവുള്ളതും എരിവില്ലാത്തതുമായിട്ടുള്ള മുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു പത്ത് പത്തെണ്ണം ഉണ്ട് എരിവുള്ളത്, ഇത് ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അങ്ങോട്ട് നമുക്ക് ഈ മുളക് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം മുളക് നന്നായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. എണ്ണ ഒന്നിങ്ങനെ നിർത്തി കോരിയിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി, ഇച്ചിരി കൂടുതൽ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിട്ട് ഒരല്പം കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത്, അതായത് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഈ ഉള്ളി റെഡിയാക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി, ഒത്തിരി ബ്രൗൺ നിറമാകേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അടപ്പങ്ങ് നിർത്തിയിട്ട് എണ്ണ അങ്ങ് നിർത്തി കോരണേ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സൈസ് മുളക് ആദ്യമേ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മുളക് നന്നായിട്ടൊന്ന് പൊടിയണം. നോക്കട്ടെ പൊടിഞ്ഞോ. ആ വേണ്ട, ഇതേപോലെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതൊക്കെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട്, ഈ ഉള്ളി ഒരുപാടൊന്നും അരഞ്ഞും പോകണ്ട കേട്ടോ, ഒന്നോ രണ്ടോ കറക്ക് മാത്രം കറക്കിയാൽ മതി.
ആ നോക്കട്ടെ. ആ ഇതേപോലെ ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ചോദിച്ചേക്കും, ഇതിനകത്ത് തന്നെ വാളംപുളി ഇടാത്താന്ന്. ഏ ഞാൻ വാളംപുളി ഇടുന്നില്ല. പകരം ഇതിനകത്ത് ചേർക്കുന്ന എന്നാണെന്നറിയോ? നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് തൈരാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ തൈര് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം പുളിയുള്ള തൈരാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വാളംപുളി ഒഴിവാക്കിക്കൊണ്ട് അല്പം പുളിയുള്ള തൈര് ചേർക്കുക. തൈര് വേണമെങ്കിൽ അല്പം കൂടെ ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചോറിൻ്റെ കൂടെയോ അല്ല കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, അതായത് ആരുമില്ലാത്തപ്പം, വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി ഇഷ്ടംപോലെ ചോറിന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി പുളിയുടെ തൈര് ഒഴിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ തൈര് ഇഷ്ടമല്ലെങ്കിൽ വാളംപുളി മാത്രം ഒഴിക്കുക. വാളംപുളി ഒഴിച്ച് റെഡിയാക്കിയതിന് ശേഷം അതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതിനകത്ത് ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല, ഇത് മതി. ഏതായാലും ചോറ് വാർത്ത് വെച്ചിരിക്കുക, അതൊന്ന് എടുക്കട്ടെ. എല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഏതായാലും ഇച്ചിരി ചോറ് എടുക്കട്ടെ, സമയം ഒരുപാടായി, നല്ല വിശപ്പ്. വെള്ളരിയുടെ ചോറ്. ഇനി നമുക്ക് ഇച്ചിരി ചമ്മന്തി കൂടെ ഇതിൻ്റെ അകത്തോട്ടിടാം. ചൂട് ചോറിൻ്റെ കൂടെ. ആ ചൂട് ചോറും മുളക് ചമ്മന്തി നോക്കട്ടെ, ഇളക്കി. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. ഇപ്പം ചമ്മന്തിക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പം തൈര് എടുക്കുമ്പോൾ ഇച്ചിരി പുളിയുള്ള തൈര് ഒഴിക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതേ ഇത് കേട്ടോ, ഇച്ചിരി കഴിക്കട്ടെ. പോളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ട് പറയാം, ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് പലർക്കും അറിയാം. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. തീർച്ചയായിട്ടും ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വലിയ കാശാലമൊന്നുമില്ല. നല്ല ടേസ്റ്റിയായിട്ട് ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി. ഇതേപോലെ ചമ്മന്തി ചെയ്യാൻ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇത് നോക്കി ചെയ്തു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.